മാള കുരുവിലശ്ശേരിയിൽ മധ്യവയസ്കനെ വീട്ടിൽ കയറി അടിച്ചു കൊലപ്പെടുത്തി. പഞ്ഞിക്കാരൻ 60 വയസ്സുള്ള തോമസിനെയാണ് മരപ്പലക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ അയൽവാസിയും ഒട്ടേറെ ക്രിമിനൽ കേസിലെ പ്രതിയുമായ വാടാശ്ശേരി വീട്ടിൽ പ്രമോദിനെ മാള പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രമോദും തോമസും ദീർഘനാളായി ശത്രുതയിലായിരുന്നു. ഇന്ന് വൈകിട്ട് 5:30-യോടെയായിരുന്നു സംഭവം. മരപ്പലകയും കോൺക്രീറ്റ് കഷ്ണവും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. തോമസിന്റെ രണ്ട് കാലും ഒരു കൈയും തല്ലിയൊടിച്ചു. തലയിലും പരിക്കേൽപ്പിച്ചു. ക്രൂരമർദ്ദനത്തിനിരയായ തോമസ് സംഭവസ്ഥലത്ത് വച്ച് തന്നെ മരിച്ചു. കൃത്യം നടത്തിയ ശേഷം ഒളിവിൽ പോയ പ്രമോദിനെ മാള വലിയപറമ്പിൽ ഓട്ടോയിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പിടികൂടിയത്. കൊല്ലപ്പെട്ട തോമസും പ്രമോദും തമ്മിൽ നേരത്തെയും അടിപിടി നടന്നിട്ടുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞു. തോമസ് എട്ടോളം കേസിൽ പ്രതിയായിരുന്നു. പ്രമോദ് 30-ഓളം കേസിൽ പ്രതിയാണ്. കാപ്പ കേസ് കഴിഞ്ഞ് 3 മാസം മുൻപ് പുറത്തു വന്നിട്ടേയുള്ളൂ പ്രമോദ്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.